കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പോകാൻ ഇടമില്ലാതെ കഴിഞ്ഞുവന്നയാളിനെ അഗതി മന്ദിരത്തിലാക്കി കൊല്ലത്തെ ജീവകാരുണ്യ പ്രവർത്തകർ. കൊല്ലം കരിക്കോട് സ്വദേശി ഷൈനെയാണ് അഗതി മന്ദിരത്തിലാക്കിയത്.
ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട് ചെങ്ങന്നൂർ. വെറും പത്ത് രൂപയ്ക്ക് നൂറ്റൻപത് കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷനു വേണ്ടി സ്മാർട്ട് സ്കൂട്ടർ. അഖിൽ വിഷൻ ചെറിയനാട് ചെങ്ങന്നൂർ.
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പോകാനിടമില്ലാതെ ദിവസങ്ങളായി കഴിഞ്ഞുവന്ന ആളിനെയാണ് ജീവകാരുണ്യ പ്രവർത്തകരുടെ ഇടപെടൽ മൂലം ഉചിതമായ സ്ഥലത്തേക്ക് മാറ്റിയത്.
ആശുപത്രിയുടെ ചെലവിൽ നമ്മൾ കരുണാലയം കണക്കുള്ള ആതുര സേവന കേന്ദ്രത്തിലേക്ക് മാറ്റുക ഇപ്പൊ പതിവായിക്കൊണ്ടിരിക്കുകയാണ്.
ഗണേശിന് ബാബുവിന്
ഇപ്പൊ ഗണേശനെ ഭവനം കൂട്ടി ഈ രോഗിയെ നമ്മൾ അങ്ങോട്ട് വിടുകയാണ്, സ്നേഹനില സ്നേഹനിലയത്തിലേക്ക് മാറ്റുകയാണ്.
അദ്ദേഹത്തിനെ സ്നേഹനിലയം സ്നേഹനിലയം.
കൊല്ലം ജില്ലാ കരിക്കോട് സ്വദേശിയായ ഷൈൻ എന്ന വ്യക്തിയാണ് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞു വന്നത്. എന്നാൽ ഡിസ്ചാർജ് ചെയ്തിട്ടും പോകാൻ ഒരു ഇടമില്ലാതെ ആശുപത്രിയിൽ തന്നെ തുടരുകയായിരുന്നു. ഇതോടെ ആശുപത്രി അധികൃതർ ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേശിനെയും ബാബുവിനെയും ശ്യാം ഷാജിയെയും വിളിച്ചു വരുത്തി കാര്യങ്ങൾ പറയുകയായിരുന്നു. ഷൈനോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ ഇവർ ഇയാളെ മൈനാഗപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന കാർമേൽ സ്നേഹാലയത്തിൽ എത്തിക്കുകയായിരുന്നു.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഓണത്തിന്റെ സന്തോഷ നാളുകൾ കഴിഞ്ഞ് വീണ്ടും നമ്മൾ ആ, സാധാരണ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പക്ഷേ ഗണേശേട്ടനും കൂട്ടർക്കും ഓണവുമില്ല, സംക്രാന്തിയില്ല. അവരെപ്പോഴും ഓട്ടത്തിലാണ് നിരന്തരമായിട്ട്. എന്തായാലും ശ്യാമ കൂടെ ഉള്ളത് കൊണ്ട് ഏഹ് ബാബുച്ചേട്ടനും ഗണേശേട്ടനും അതൊരു ഊർജ്ജമാണ്. അതോടൊപ്പം തന്നെ മനോജ് സാറിനെ കണ്ടിട്ടും കുറച്ച് നാളായി. വീണ്ടും പുതിയ ഒരു വ്യക്തി നമ്മുടെ സ്നേഹനിലയത്തിലേക്ക് കടന്നു വരികയാണ്. വളരെ സന്തോഷത്തോടെ സ്വാഗതം. ഓണത്തിന്റെ ദിവസങ്ങളിൽ വിളിച്ചപ്പോഴും അദ്ദേഹം തയ്യലും ഒക്കെ ഇട്ടിട്ട് വേറെ എന്തോ പരിപാടിയിൽ വ്യാപൃതനായിട്ട് പോയേക്കായിരുന്നു. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്നവരെ ഒന്ന് ചേർത്ത് ഏതെങ്കിലും ഒരു തണലിൽ ചേർത്ത് നിർത്താനായിട്ട് നിങ്ങളുടെ പരിശ്രമം. ദൈവം നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും കുടുംബത്തെയും ഒക്കെ ധാരാളമായിട്ട് അനുഗ്രഹിക്കും, അതുറപ്പാണ്. അത് ഈ ഒരു സ്നേഹനിലയം നടത്തിയുള്ള ഒരു അഞ്ച് അഞ്ചേകാൽ വർഷത്തെ പരിചയത്തിന്റെ പുറത്താണ് ഈ അനുഗ്രഹങ്ങൾ. തീർച്ചയായിട്ടും സ്നേഹനിലയം ഒന്നുമില്ലായ്മയിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. പക്ഷെ ഒരുപാട് പേരെ ഏഹ്, കരുതുവാൻ തക്കവണ്ണം ഒരുപാട് പേരെ സ്നേഹനിലയത്തിന് വേണ്ടി ദൈവം തമ്പുരാൻ ഒരുക്കുന്നു. അത് നിങ്ങളിൽ കൂടിയും മറ്റുള്ളവരിൽ കൂടിയും ഒക്കെ ആണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ശ്യാമ, ഒത്തിരി സന്തോഷം. ഇവരോടൊപ്പം പ്രവർത്തിക്കുന്ന ഒരു അഭിമാനം തന്നെയാണ് നിങ്ങൾക്കും. ഏഹ് ആ അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ ട്വന്റി ഫോർ ചാനലിൽ കൂടി ഒന്ന് ആ, പുറത്തേക്ക് എത്തിച്ചാൽ, ലോകം അറിഞ്ഞാൽ, നമുക്ക് ഒരു ബിൽഡിങ്ങിന്റെ പണി ഇങ്ങനെ പൂർത്തീകരിക്കാതെ നിൽക്കുകയാണ്. ആ, ഇപ്പൊ നാളെ മുതൽ അതിന്റെ പണി വീണ്ടും ആരംഭിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ്. അപ്പം അതും കൂടി നിങ്ങളുടെ അറിവിലേക്ക് ആ, പ്രസ്താവിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്ഥലം എവിടെയെന്നാ പറഞ്ഞേ? ആ
ചെറിയ ചെറിയലയാണ്.
ചെറിയല കുണ്ട്ര ഭാഗമാണ് അല്ലെ?
ആ.
കുണ്ട്ര ഭാഗത്തു നിന്നും ഒറ്റപ്പെട്ടു പോയ ആ, ഹോസ്പിറ്റലിൽ ആ, കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ആ, ഉപേക്ഷിക്കപ്പെട്ടു പോയ പ്രിയപ്പെട്ടവൻ നാല് ദിവസമായി പരിചരണത്തിന് ആരുമില്ലാതെ ഇരിക്കുകയാണ്.
ജില്ലാ ആശുപത്രിയിൽ.
ഗണേശേട്ടൻ ആ വിവരം അറിയുകയും ബാബുച്ചേട്ടനും ഗണേശേട്ടനും കൂടി അദ്ദേഹത്തെ ഏറ്റെടുത്ത് സൂപ്രണ്ടിന്റെ ആ, കത്തോടുകൂടി ഏറ്റെടുത്ത് സ്നേഹനിലയത്തിന്റെ തണലിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ആ, അപ്പം നല്ല ഒരു ജീവിതം ആശംസിക്കുന്നു. നന്നായിട്ട് വരട്ടെ.
News bureau, Kollam.